Dig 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 dig. ഞാനേ ഓരോ ഇത് എടുത്തു വെച്ചിട്ട് ഓരോന്നും വെച്ച് പ്ലാസ്റ്റർ ഒട്ടിച്ച് വെച്ചേക്കുവാ മനോജേട്ടാ, അതുകൊണ്ടാ പറഞ്ഞത്. ഞാനിങ്ങനെ പ്ലാസ്റ്റർ ഒട്ടിച്ച് മൾട്ടി പർപ്പസ് യൂസ് ആക്കി വെച്ചിരിക്കാം. ഷോ ക്യാമറ ഓഫ്. ഇത് ലൈവ് ചെയ്യാൻ ഒട്ടിച്ചു വെച്ചേക്കുവാ. ഇതിനകത്തില്ല സംഭവം, ഇതെല്ലാം വേറെ വേറെ. ഇത് ഒട്ടിച്ചു വെച്ച് ലൈവിന് വേണ്ടിയിട്ട്. ഇത് ലോങ് വീഡിയോ ചെയ്യാൻ ഒട്ടിച്ചു വെച്ചേക്കുന്നേ. നാട്ടുകാരെ നിങ്ങളാരും കണ്ട് എന്നെ നാണം കെടുത്തരുത്. ഇത് മറ്റേ ഹോറിസോണ്ടലായിട്ട് ഇങ്ങനെ എടുക്കാൻ വേണ്ടിയിട്ട് ഇത് ഒരെണ്ണം, ഇത് ഒടിഞ്ഞു പോയത്. ഇതൊരു സെൽഫി സ്റ്റിക്കിന്റെ ഇതാണ്. ഇതിനകത്താണ് ഞാൻ റീൽസ് ഒക്കെ എടുക്കുന്നത്. ഇത് സെൽഫി സ്റ്റിക്ക്, അത് ഒടിഞ്ഞു പോയതാ. അങ്ങനെ മൂന്നെണ്ണം ഒരു ഇതിനകത്ത് ഞാൻ വെച്ച് പിടിപ്പിച്ചേക്കുവാ. കണ്ട?